ഇനി ഭയങ്കര ചുമല നിറമാണ്, വെള്ളത്തിന് ഭയങ്കര ചേറ് കളറാണ്.
ആ. ആ ഹാ ഹാ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും 5 കിലോയുടെ ഒരു പകുതി എടുത്ത് അങ്ങ് വെതറിയിട്ട് കൊടുക്കുക.
ആ, വാട്ടർ ടാങ്കിൽ ഉപയോഗിക്കാവോ?
അതായത് കുഴൽക്കിണറുള്ള സ്ഥലങ്ങളിൽ കുഴലിനകത്തേക്ക് ഇതിടാൻ പറ്റില്ലല്ലോ.
ആ.
ഈ കുഴൽക്കിണറുള്ളിടത്ത് അസിഡിറ്റി ഉറപ്പായിട്ടുണ്ട്.
ആ, ഇല്ല.
അത് അതേപടി വെള്ളത്തിൽ എപ്പോഴും മുങ്ങി കിടക്കുന്ന രീതിയിൽ കെട്ടിയിട്ട് കൊടുത്താൽ മതി.
ആ, ഓക്കെ. ആ.
ഇതുണ്ടോ, നാരങ്ങ ഒഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഇത് പത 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 പോലെ വരുന്നുണ്ടോ?
ഹായ്, ഞാൻ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ശരിക്കും കടലിൻ്റെയും കായലിൻ്റെയും ഇടയ്ക്കാണ് കേട്ടോ. ഒരു 4-5 കിലോമീറ്ററിനുള്ളിലാണ് ഞങ്ങളുടെ ഈ ഒരു വാസം എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ കൂടുതലും കലശി വെള്ളമൊക്കെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്ന വെള്ളം എന്ന് പറയുന്നത്. നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ വെള്ളമുണ്ട്, പിന്നെ നമ്മുടെ ബോർവെല്ലിലെ വെള്ളമുണ്ട്, പിന്നെ കിണറ്റിലെ വെള്ളമാണ്. ശരിക്കും കിണറ്റിലെ വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത കളറായിരിക്കും മിക്ക വെള്ളത്തിലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ റെയിൻ ഹാർവസ്റ്റിംഗ് ആണ്. വെള്ളമാണ് നമ്മൾ ഏറ്റവും ശുദ്ധമാക്കേണ്ടത്. നമ്മൾ pH level correct ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മളുടെ വെള്ളം കറക്റ്റ് ആകത്തുള്ളൂ. അപ്പം pH level correct ചെയ്യാനായിട്ട് ഞാൻ ഒരു സാധനം പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഞാനിത് നമ്മുടെ കിണറ്റിൽ ചെയ്യാൻ പോകുന്നത്. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വെള്ളം പ്രോബ്ലമുള്ള എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം മിഥുനാണുള്ളത്. മിഥുനെ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം നമസ്കാരം.
പിന്നെ തീർത്ഥയെക്കുറിച്ച് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ നമ്മുടെ കിണറ്റിൽ ഉപയോഗിച്ചിട്ടില്ല.
അതെ അതെ, ഉപയോഗിച്ചിട്ടില്ല.
പ്രത്യേകിച്ച് ഞങ്ങളുടെ കിണറ്റിലൊക്കെ ആകപ്പാടെ പ്രശ്നങ്ങളാണ്.
ശരി ശരി.
നമുക്ക് എങ്ങനെ ഇതൊന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
അതിപ്പോ ഇവിടുത്തെ കിണറ്റിൽ മാത്രമല്ല, കേരളത്തിൽ മുഴുവനുള്ള പ്രശ്നമാണ്.
ആ. ഓ ശരി. ആ ഹാ ഹാ.
അതായത് ഇപ്പൊ പണ്ട് നമ്മൾ പലരും പറയുന്ന കാര്യമാണ്, പണ്ട് തൊട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണ്, വീട്ടിലെ നല്ല വെള്ളം വരുന്ന കിണറാണ്.
ആ.
പക്ഷെ വെള്ളം തെളിഞ്ഞിരുന്നുകൊണ്ട് വെള്ളം നല്ലതാണ് എന്ന് യാതൊരു ഉറപ്പുമില്ല.
ഉറപ്പില്ല. ആ ഹാ ഹാ.
അതായത് ഇപ്പൊ ധാരാളം ആൾക്കാർ ഫിൽട്ടർ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുക ഫിൽട്ടർ വെച്ചു ഇനി വെള്ളം സേഫാണ്.
ആ. ആ.
ഇങ്ങനെയല്ല കാര്യങ്ങൾ. അതായത് ഇപ്പോ നമ്മുടെ പണ്ടത്തെ അന്തരീക്ഷമല്ല, പണ്ടത്തെ മഴയല്ല, സകല കിണറും അസിഡിക്കാണ്.
ഉം ഉം ഉം. ഉം.
അസിഡിക് എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് പുളിപ്പാണ്.
ആ. പുളിപ്പാണ്.
ഇത് വായിലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വയം ബോധ്യപ്പെടും. അതുപോലെ തന്നെ ഈ കോളിയുടെയും കോളിഫോമിന്റെയും ന്യൂസ് നമ്മൾ ഡെയിലി കേട്ടോണ്ടിരിക്കുക, മാറത്തുമില്ല.
ഉം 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 ഉം. അതെന്ത് ചെയ്താലും മാറത്തുമില്ല.
10 സാമ്പിൾ ടെസ്റ്റ് ചെയ്താൽ 8 സാമ്പിളിനകത്തും ഇതുണ്ട്.
ഉം ഉം. ആ ഹാ ഹാ ഹാ.
പല വീടുകളിലും എത്ര ചികിത്സിച്ചിട്ടും മാറാത്ത താരൻ, വയറ്റിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ മുടി കൊഴിച്ചിൽ, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ആ. മുടി കൊഴിച്ചില്. ആ ഹാ ഹാ ഹാ. ആ.
പക്ഷെ ആരും ഈ ഇതിനകത്തേക്ക് വില്ലൻ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളമാണെന്ന് തിരിച്ചറിയുന്നില്ല.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അതായത് വെള്ളത്തിന്റെ അസിഡിറ്റി ശരിക്കും ഈ കോളി കോളിഫോം പോലും ഭയങ്കരമായിട്ട് കോളനി സ്പ്രെഡ് ആകുന്നത് pH ഒരു 6-ന് താഴേക്ക് വരുമ്പോഴാണ്, അല്ലെങ്കിൽ വെള്ളം അസിഡിക് ആകുമ്പോഴാണ്.
ആ. ആ ഹാ ഹാ.
പക്ഷെ നിലവിൽ ഒരു ഫിൽറ്ററും ഈ അസിഡിറ്റി മാറ്റാനില്ല,
ആ. അപ്പോൾ കോളിഫോം ബാക്ടീരിയ വളരാനായിട്ട് ഈ അസിഡിക് ആണെങ്കിലാണ് പെട്ടെന്ന് അത് മൾട്ടിപ്ലൈ ചെയ്യുന്നത് അല്ലേ?
ഭയങ്കര സപ്പോർട്ടീവാണ്.
ഓ ശരി ശരി.
അപ്പൊ ഇതിന് കോളിഫോമിനെ കളയണമെങ്കിൽ ഭയങ്കര ഹാർഡ് കെമിക്കൽ ഉപയോഗിക്കണം.
ആ ഹാ. ആ ഹാ ഹാ ഹാ. ഉപയോഗിക്കണം.
പക്ഷെ ഭയങ്കര നാച്ചുറലായിട്ട് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മുടെ പണ്ട് പൂർവികർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
ആ.
എന്നിട്ട് US-കാർ നമ്മുടെ ഈ ടെക്നോളജി അടിച്ചുകൊണ്ട് പോയി അവിടെ പേറ്റന്റഡ് പ്രൊഡക്റ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ ശരി.
പക്ഷെ നമ്മുടെ നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലായിരുന്നു.
ആ ഹാ ഹാ. <laughs> ആ.
അപ്പൊ ഞങ്ങൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ളൊരു നോളജ് കിട്ടുന്നത്. അതായത് ഇപ്പൊ പച്ചക്കക്ക കൃഷിയിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം, മണ്ണിന്റെ pH കൂടാനാണ്.
ആ ഹാ ഹാ. ഉം, അതെ. pH correct ചെയ്യാനായിട്ടാണ്.
ഇതേപോലെ തന്നെ കുറച്ചും കൂടെ അടുത്ത ലെവലിൽ പ്യൂരിഫൈ ചെയ്ത കടൽക്കക്കകൾ നമുക്ക് വെള്ളത്തിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും.
ആ. ആഹാ. ഓ ശരി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത പ്രൊഡക്റ്റാണ് theertha എന്ന് പറയുന്നത്.
theertha. ആഹാ.
ഇതിപ്പോ 2 വർഷമായി മാർക്കറ്റിൽ വന്നിട്ട്, ഈ 2 വർഷമായിട്ടും നമുക്ക് ഈ പറയുന്ന പോലെ നിൽക്കാതെ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആ. ആ.
കാരണം കേരളത്തിൽ ഈ ആയിരക്കണക്കിന് കിണറുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് ഉള്ള വെള്ളമാണ്.
ആണ്.
പക്ഷെ എല്ലായിടത്തും ഉള്ള പ്രശ്നമാണ് നേരത്തെ പറഞ്ഞ ഈ അസിഡിറ്റി.
അസിഡിറ്റി. ആ.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞില്ലേ ചെടി വെള്ളം, അല്ലെങ്കിൽ ചില സ്ഥലത്ത് ഓര് എന്ന് പറയും,
ആ, ഇപ്പൊ ഞങ്ങളുടെ ഇവിടുന്ന് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ മുഴുവൻ ഇതുപോലെ ചുവപ്പ് അല്ലെ മഞ്ഞ കളറിൽ വെള്ളമാണ്.
മഞ്ഞ ഒരു ചേറിന്റെ മണം വരുന്നു.
മണമാണ്. അതെ.
അപ്പൊ ഇത് അയണാണ് ശരിക്കും. അപ്പൊ ഈ അസിഡിറ്റി പരിഹരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഈ അയൺ താഴേക്ക് സെഡിമെന്റ് ചെയ്ത് പൊക്കോളും.
ഉം. ഓ ശരി. ആ ഹാ ഹാ.
അപ്പൊ പ്രധാനമായിട്ടും നമ്മളിത് അസിഡിറ്റിക്കാണ് കൊടുക്കുന്നതെങ്കിലും ഈ അയൺ മാറി വെള്ളം തെളിയുന്നൊരു പ്രയോജനം കൂടി ഇതിനുണ്ട്.
ആ. ഉണ്ട്. അസിഡിറ്റി മാറുമ്പോൾ തന്നെ ഒത്തിരി ഗുണങ്ങൾ അതിനകത്തേക്ക് വരികയാണല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, നമ്മളിപ്പം ഫിൽറ്ററൊക്കെ വെച്ച് കഴിഞ്ഞാലും അവര് 100% കോളിഫോം മാറുമെന്ന് പറയുന്നില്ല.
അല്ല, ഫിൽട്ടർ വെച്ച് ഒരിക്കലും കോളിഫോം മാറില്ല.
മാറുന്നില്ല.
മാത്രമല്ല ഫിൽട്ടർ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ഇതിലുള്ള മിനറൽസ് എല്ലാം റിമൂവ് ചെയ്യുകയാണ്.
ആ ഓക്കെ.
വെള്ളം ഒന്നും കൂടെ അസിഡിക് ആയിട്ട് മാറുകയാണ് ചെയ്യുക.
ആ ഹാ ഹാ ഹാ. ഓക്കെ. അപ്പോൾ അത് ചെയ്താൽ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം അത്രയും നന്നാകുകയും നമ്മുടെ മുടി കൊഴിച്ചിൽ ഉൾപ്പെടെ എല്ലാ അസുഖങ്ങളും മാറുകയും ചെയ്യും.
ഉറപ്പായിട്ടും വെള്ളത്തിന്റെ ക്വാളിറ്റിയിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്.
ഓ ശരി. ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു തന്നെ?
ഇത് ശരിക്കും പറഞ്ഞാൽ കടൽ കക്കകളാണ്.
ആ.
അതായത് കടൽ കക്കയിലാണ് കാൽസ്യം പെർസെൻറ്റേജ് കൂടുതലുള്ളത്. അപ്പോൾ ഈ കടൽക്കക്ക നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കടലിൽ കിടക്കുമ്പോൾ ഈ കാൽസ്യം പോകാതിരിക്കാൻ ഇതിന് പുറത്തൊരു കോട്ടിംഗ് ഉണ്ട്.
ഓ ശരി. ആ ഹാ.
അപ്പോൾ ഇത് കരയിലടിഞ്ഞ് പോളിഷ് നഷ്ടപ്പെട്ട കക്കകൾ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ.
ആ.
അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ പലതും പിരിഞ്ഞിരിക്കുന്നുണ്ടാവും, ശംഖ് പോലെ ഉണ്ടാവും.
ആ ഹാ ഹാ ഹാ. ആ ആ ഹാ.
ഇതിൻ്റെ ഒന്നും ഉൾഭാഗം ക്ലീൻ ആക്കാൻ പറ്റില്ല.
ഇല്ല.
ഇതിൽ ഓപ്പൺ ആയിട്ടുള്ള ശംഖ് കക്കകൾ മാത്രം നമ്മൾ ക്ലീൻ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് പൗഡർ ചെയ്തെടുക്കുന്നതാണ് ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
കക്കകളെടുക്കും. ആ ഹാ ഹാ. ആ ശരി. അപ്പൊ കക്ക തന്നെയാണ്. അതും കടൽ കക്കയാണ്.
കക്ക തന്നെയാണ്, കടൽ കക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കെമിക്കലും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ. ആ, ഞാനത് ചോദിക്കാൻ പോയത്, നമ്മൾ ഡയറക്റ്റ് കുടിവെള്ളമാണല്ലോ ഇത്, ഡയറക്റ്റ് കുടിക്കുന്നതാണ്.
അതെ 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 അതെ, ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല.
അപ്പൊ ഇത് ആഡ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കെമിക്കലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഓ ശരി.
അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇട്ട് ഇപ്പോൾ കിണറ്റിലേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പറയുക ഇതൊരു 5 കിലോ പാക്കറ്റാണ്.
ഉം. ഉം.
ഇതിനകത്ത് ഒരു പകുതി വരെ, ഇതിപ്പോൾ വലിയ പ്രശ്നമില്ല, കളർ വ്യത്യാസം ഇല്ലെങ്കിൽ ഒരു പടി ഇട്ടാൽ മതി.
ഉം ഉം ഉം. ആ ഹാ ഹാ.
അല്ലെങ്കിൽ ഭയങ്കര കളർ വ്യത്യാസമുള്ളതാണെങ്കിൽ നമ്മൾ പറയും ഒരു പകുതിയോളം എടുത്ത് കിണറ്റിനകത്തേക്ക് ആദ്യം വെതറിയിട്ട് കൊടുക്കുക.
ആ ശരി. ആ ഹാ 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 ഹാ.
എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ളത് ഒരു കയറ് കെട്ടിയിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കെട്ടിത്താഴ്ത്തി കൊടുക്കുക.
ഉം. ഉം ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ വെള്ളത്തിന് എപ്പോഴൊക്കെ അസിഡിറ്റി വരുന്നു അപ്പോൾ ഇത് വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ട് വെള്ളത്തിന്റെ pH maintain ചെയ്യും.
ആ ശരി.
pH ഒരു 7 എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് പ്രവർത്തിക്കില്ല, പിന്നെ ഇത് അങ്ങനെ തന്നെ കിടക്കും.
ഉം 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 ഉം. ഓ ശരി. ആ ഹാ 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 ഹാ.
എപ്പോഴാണോ pH വീണ്ടും കുറയുന്നത് അപ്പോൾ വീണ്ടും ഇത് പൊടിയാൻ തുടങ്ങും.
ആ അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്.
ആ ശരി. അപ്പൊ ഇതിപ്പം എത്ര കിലോയുടെ പാക്കാ?
ഇത് 5 കിലോയുടെ പാക്കറ്റാണ്. ഒരു ആവറേജ് കൺസംഷൻ ഉള്ള വീട്ടിൽ ഏകദേശം ഒരു വർഷക്കാലത്തോളം ഇതുണ്ടാവും.
5 കിലോയുടെ. ആ. ഇത് കടന്നോളും.
എപ്പോഴാണോ ഇതിന്റെ തരികൾ പൂർണ്ണമായിട്ടും അലിഞ്ഞ് തീരുന്നത് അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ ഹാ ഹാ. ആ അത് മതി.
അപ്പോൾ ഇതിന്റെ പ്രവർത്തനം നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
ആ.
ഈവൻ വെറുതെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിനൊന്നും സംഭവിക്കില്ല.
ആ ഹാ ഹാ ഹാ.
ഇച്ചിരി അസിഡിറ്റി ഉള്ള വെള്ളം, ഒരു എക്സാമ്പിൾ ഒരു നാരങ്ങ ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിൽ ഇത് പതുക്കെ പൊടിയുന്നതാണ്.
ആ.
കാരണം നാരങ്ങ അസിഡിക് ആണല്ലോ.
നാരങ്ങ അസിഡിക്കാണ്. ആ ശരി.
അതേപോലെയാണ് വെള്ളത്തിലും പ്രവർത്തിക്കുക. വെള്ളം അസിഡിക് ആണെങ്കിൽ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ.
ആ ഹാ ഹാ.
പിന്നെ പലരും ചോദിക്കുന്ന കാര്യം, ഇത് വെള്ളത്തിനകത്തേക്ക് ഇടുമ്പോൾ വെള്ളത്തിനകത്ത് മീനുണ്ട് അല്ലെങ്കിൽ വേറെ ചെടികൾ, ഇതൊക്കെ നശിച്ചു പോകും.
ഓക്കെ. ഉം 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 ഉം.
ഇത് 100% നാച്ചുറലാണ്.
ഉം. നാച്ചുറലാണ്.
അതുകൊണ്ട് ഒന്നിനും ഒരു പ്രശ്നം പറ്റില്ല.
മീനിനൊന്നും ഒരു കുഴപ്പവും പറ്റുന്നില്ല. ആ ശരി. നമുക്കതൊന്ന് നോക്കാം.
പിന്നെ ഉറപ്പായിട്ടും നോക്കാം, ഒന്ന് ചെയ്ത് നോക്കാം.
നാരങ്ങ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കിയാലോ? ശരി. ഇതിപ്പോ രണ്ട് പാക്കറ്റിൽ വരുന്നുണ്ടോ?
ഇത് 1 കിലോയുടെ വാട്ടർ ടാങ്കിലേക്കുള്ള ചെറിയ പാക്കറ്റും, അതായത് കുഴൽക്കിണറുള്ള സ്ഥലങ്ങളിൽ കുഴലിനകത്തേക്ക് ഇതിടാൻ പറ്റില്ലല്ലോ.
ആ, വാട്ടർ ടാങ്കിൽ ഉപയോഗിക്കാവോ? ആ.
ഈ കുഴൽക്കിണറുള്ളിടത്ത് അസിഡിറ്റി ഉറപ്പായിട്ടുണ്ട്.
ആ ഇല്ല. ആ.
അങ്ങനെയുള്ളവരോട് നമ്മൾ വാട്ടർ ടാങ്കിനകത്ത് ഈ ഒരു 1000 ലിറ്റർ വരെയുള്ള ടാങ്ക് ആണെങ്കിൽ 1 കിലോയുടെ പാക്കറ്റ് ഒരു നെറ്റും കൂടെ കൂടിയാ വരിക.
ആ. ഉം.
അത് അതേപടി വെള്ളത്തിൽ എപ്പോഴും മുങ്ങി കിടക്കുന്ന രീതിയിൽ കെട്ടിയിട്ട് കൊടുത്താൽ മതി വാട്ടർ ടാങ്കിൽ.
ആ ഓക്കെ. ആ വാട്ടർ ടാങ്കിൽ.
അപ്പോൾ നമ്മൾ രാത്രി അടിച്ചിടുന്ന വെള്ളം നേരം വെളുക്കുമ്പോഴത്തേക്കും pH കറക്റ്റായിട്ടിരുന്നോളൂ.
ആ. ആ ഹാ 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 ഹാ. ഓക്കെ. പിന്നെ ആ ഇടാ.
ഒരു ഇല ഒന്ന് പൊട്ടിക്കുകയാണെങ്കിൽ നമുക്കിത്
അപ്പോൾ ഒരു ഡൗട്ടും കൂടെ, ഇതിപ്പം നമ്മൾ ബോർവെല്ലിലെ കാര്യവും കിണറിലെ കാര്യവും പറഞ്ഞു. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണെങ്കിൽ എങ്ങനെയാണ്? അതെന്ത് ചെയ്യണം?
വാട്ടർ അതോറിറ്റിയുടെ ആണെങ്കിൽ ഇത് നോർമലി എല്ലാവരും ഒരു അണ്ടർഗ്രൗണ്ട്
ഉം.
ഉണ്ട്.
ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ടായിരിക്കും മുകളിലേക്ക് വരിക.
ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ടാണ് മുകളിലേക്ക് അടിച്ചു കയറ്റുന്നത്. ഓക്കെ.
അപ്പൊ അതിന്റെ pH ശരിയാക്കാൻ ആ ടാങ്കിൽ കൊടുത്താൽ മതി.
ആ ഹാ ഹാ ഹാ.
ഏത് ടാങ്കിലാണോ കൂടുതൽ ടൈം കോണ്ടാക്ട് ടൈം കിട്ടുക ആ ടാങ്കിൽ കൊടുക്കുക.
അതിനകത്ത് കൊടുക്കണം. ഓക്കെ. അപ്പോൾ കിണറിലാണെങ്കിൽ നമുക്ക് ഈ 5 കിലോയുടെ, മറ്റേത് ചെറുത് വാട്ടർ ടാങ്കിലേക്ക് മതി.
5 കിലോടും ചെറുതും കൊടുക്കുക. അതെ അതെ, പിന്നെ ഉറപ്പായിട്ടും നോക്കാം.
അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം അല്ലേ? ഓക്കെ.
ഇത് ശരിക്കും നമ്മൾ ഇപ്പോൾ കയ്യിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവേ, ഇതിനാ കക്കയുടേതായ യാതൊരു സ്മെല്ലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഇല്ല.
അതങ്ങനെ നമ്മൾ പ്യൂരിഫൈ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ്.
ഇതിപ്പോൾ നാരങ്ങ നമ്മൾ
ഇതുണ്ടോ, നാരങ്ങ ഒഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഇത് പത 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 പോലെ വരുന്നുണ്ടോ?
ആ
അതായത് ഇത് അസിഡിക് ആയതുകൊണ്ട് നാരങ്ങ ചെല്ലുമ്പോഴത്തേക്കും ഇത് റിയാക്ട് ചെയ്യുന്നതാണ്.
അതങ്ങ് ആ ഹാ ഹാ ഹാ. ഇതുപോലെ വെള്ളം അസിഡിക്കാകുമ്പോൾ ഇതങ്ങ്
വെള്ളം അസിഡിക് ആകുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് ഈ ചെറിയ കാൽസ്യം പാർട്ടിക്കിൾ ഇതിനകത്തേക്ക് റിമൂവ് മീൻസ് റിലീസ് ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ഹാ ഹാ ഹാ. ആ അതെ, അതങ്ങ് പൊങ്ങി വന്നല്ലേ?
ശരിക്കും പൊങ്ങി വന്നു. ശരിക്കും നമ്മൾ മിനറൽ വാട്ടർ ഇൻഡസ്ട്രിയിൽ ആദ്യം RO ചെയ്ത് ഇതിനകത്ത് മിനറൽസ് മുഴുവൻ കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ pHനെ ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് കാൽസ്യം കാർബണേറ്റ്, കാൽസ്യം ബൈകാർബണേറ്റാണ്.
അതങ്ങ് ആ ഹാ
അത് കെമിക്കലാണ്.
ആ ഹാ ഹാ ഹാ.
പക്ഷേ ഇത് നാച്ചുറൽ ആയിട്ടുള്ള കാൽസ്യം കാർബണേറ്റാണ്.
ഉം.
വേറെ ഒരു പ്രോസസ് ചെയ്താൽ പ്രകൃതിദത്തമായിട്ട് വരുന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ടാണ് കണ്ടോ അത് മുഴുവൻ പൊടിഞ്ഞ് കാൽസ്യം റിലീസ് ചെയ്ത് വരുന്നതാണ്.
ആ അതെ, അത് മുഴുവൻ അങ്ങ് പൊടിഞ്ഞ് ആ മുഴുവൻ പതയായി.
അപ്പോൾ ഇത് കുറച്ച് നോർമൽ വെള്ളം, ഇപ്പോൾ മിനറൽ വാട്ടറാണ് ഒഴിക്കുന്നത്, ഒന്നും സംഭവിക്കില്ല.
ആ ഹാ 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 ഹാ.
നമ്മുടെ വെള്ളം അസിഡിക് ആണെങ്കിൽ മാത്രമേ ഇത് പ്രവർത്തിക്കുള്ളൂ.
പ്രവർത്തിക്കത്തുള്ളൂ. ആ അത് കൊള്ളാം.
അതൊരു ഓട്ടോമാറ്റിക് സിസ്റ്റത്തിലെ. ഇപ്പോൾ ചില ആൾക്കാർ കുമ്മായം പണ്ടിടും വെള്ളത്തിനകത്ത്.
ആഹാ. ഉം.
പക്ഷെ കുമ്മായം ഇടുമ്പോൾ എന്താ സംഭവം വെച്ചാൽ അത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്.
ഉം ഉം ഉം. ഉം.
ഇടുമ്പോൾ തന്നെ pH 8, 8.5 എന്ന് പറഞ്ഞ് ഉയരും.
പെട്ടെന്ന് കൂടും.
ഒരു 7-8 ദിവസം കഴിഞ്ഞ് ഇത് നേരെ താഴേക്ക് വരും,
ആ അതിന്റെ പ്രവർത്തനം കഴിയുമ്പം താഴത്തോട്ട് പോരും.
താഴത്തേക്ക് വരും. മാത്രമല്ല വെള്ളത്തിൽ മീനോ അങ്ങനെ എന്ത് ജീവികളുണ്ടെന്ന് നശിച്ചു പോകും.
ആ ഹാ ഹാ ഹാ.
ഇത് പക്ഷെ കാൽസ്യം കാർബണേറ്റ് ആണ്. അതുകൊണ്ട് ഇത് ഈ അസിഡിറ്റി അനുസരിച്ച് മാത്രമേ റിയാക്ട് ചെയ്യുള്ളൂ.
അതുകൊണ്ട് ആ അപ്പൊ ഇത് നമ്മുടെ കായലിലെ പച്ചക്കൊക്കെ ഇട്ടാൽ ശരിയാകത്തില്ല.
ഇല്ല, അതിന് കാൽസ്യം കുറവാണ്. അതിനാണെങ്കിൽ ഒരു ഉളുമ്പ് മണം ഉണ്ടാവും.
ഓ ശരി. ആ ഹാ ഹാ ഹാ.
അത് നമ്മൾ വാട്ടർ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ വരുന്ന വെള്ളത്തിന് ഉളുമ്പ് മണം ഉണ്ടാവും.
ആ ഓക്കെ. അപ്പൊ അതാണ് സംഭവം. ഇനി നമുക്കിത് എങ്ങനെ ഇപ്പം ഇത് കാണുന്നവർക്ക് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും, എന്താണെന്നും കൂടെ പറഞ്ഞേ.
അതെ അതെ അതെ. ഇതിപ്പോ ശരിക്കും ഈ ആമസോൺ ബിഗ് ബില്യൺ ഡേ വന്നപ്പോ ഭയങ്കര ട്രെൻഡിങ് പ്രൊഡക്റ്റ് ആയിരുന്നു.
ഉം. ആഹാ. ആ ഹാ ഹാ.
ഈവൻ ഞങ്ങൾ വിചാരിച്ചത് കേരളത്തിലാണ് ഈ പ്രശ്നം. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവൻ ഈ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്.
ഉം.
അപ്പൊ ആമസോണിൽ കയറി theertha എല്ലാവരും മേടിക്കുന്നുണ്ട്.
എല്ലാരും വാങ്ങിക്കുകയാണ്. ഓ ശരി.
അപ്പോൾ ഒന്ന് പറഞ്ഞ പോലെ ഈ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർ നമ്മളെ ഡയറക്റ്റ് വിളിക്കും.
ആ ഹാ ഹാ.
എന്നിട്ട് പേയ്മെന്റ് നമ്മുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
ആ ഹാ.
എല്ലാവർക്കും പോസ്റ്റിൽ വഴി അയച്ചു കൊടുക്കും.
ഓ ശരി. ആ ഹാ.
ഈ കേരളത്തിന് പുറത്തുള്ളവർക്ക് നമ്മളെ അറിയില്ലല്ലോ, അവർ കൂടുതൽ ആമസോണിൽ കയറിയിട്ടാണ് മേടിക്കുക.
അത് ആമസോണിലൂടെ വാങ്ങിക്കും. ഓക്കെ. അപ്പോൾ നമുക്ക് താഴെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്കത് വാങ്ങിക്കാം.
അതെ അതെ, അങ്ങനെ മേടിക്കാം.
അല്ലെങ്കിൽ ആമസോണിൽ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് കിണറ്റിലിടാം?
അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഇത് ഈ കിണറ്റിലേക്കാണെങ്കിൽ നമുക്ക് ആദ്യമേ ഒരു കുറച്ച് ഇതിനകത്തേക്ക് വെതറിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം. ഉം. ആ ആ.
ഒരു പിടി
അപ്പോൾ ഇതിങ്ങനെ നല്ല ഇതായിട്ട് കിടക്കുകയാണല്ലേ?
തന്നെ ഇത് കയ്യിലെടുത്ത് നോക്കി, ഒരു പ്രശ്നമില്ല.
ആ ഓക്കെ. ആ മതി മതി. അപ്പോൾ ഇതിനി ഒന്ന് വെതറിയിട്ട് കൊടുക്കാം അല്ലേ?
വെള്ളത്തിനകത്തേക്ക് വെതറിട്ട് കൊടുക്കുക.
കാണുന്നുണ്ടോ?
ഓ ശരി. അപ്പോൾ അതങ്ങനെ ഇട്ടു.
അങ്ങനെ ഇട്ട് കൊടുത്തു.
ആ
ഇതിപ്പോ വെള്ളത്തിന്റെ അസിഡിറ്റി മാത്രമാണല്ലോ, അസിഡിറ്റി മാത്രമായതുകൊണ്ടാണ് നമ്മൾ ഒരു പിടി വെതറി ഇട്ട് കൊടുത്തത്.
ആ
ഇനി ഭയങ്കര ചുമല നിറമാണ്, വെള്ളത്തിന് ഭയങ്കര ചേറ് കളറാണ്.
ആ ആ ആ ആ
അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും 5 കിലോയുടെ ഒരു പകുതി എടുത്ത് അങ്ങ് വെതറിയിട്ട് കൊടുക്കുക.
ആ ശരി.
ബാക്കിയുള്ളത് ഈ സിബ് അടച്ചിട്ട് നല്ലപോലെ ഒരു കയറുകൊണ്ട് ചുറ്റി കെട്ടിയിട്ട് വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ എപ്പോഴും ഈ ചില സ്ഥലത്തെ കിണറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മോട്ടർ അടിച്ചാൽ ഫുള്ള് കാലിയാകുന്ന കിണറുകളുണ്ട്.
ആ ഹാ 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 ആ ആ കിണറുണ്ടാവും. ഇത് മുങ്ങി കിടക്കണം അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇത് മുങ്ങി കിടക്കണം എപ്പോഴും.
ആ ഹാ ഹാ
അപ്പം അങ്ങനത്തെ ചെറിയ കിണറാണെങ്കിൽ നമ്മൾ പറയുക വെള്ളം തീർക്കരുത്.
ആ ഹാ ഹാ ഹാ
കാരണം ആദ്യം ഇടുമ്പോൾ ചിലപ്പോൾ 10 ദിവസം 15 ദിവസം വരെയൊക്കെ എടുക്കും വെള്ളം തെളിയാൻ.
ആ
അപ്പോൾ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളമാണ് നമ്മൾ അടിച്ചെടുക്കുന്നതെങ്കിൽ അതിലേക്കാണ് പുതിയ വെള്ളം വരുന്നത്, അത് പെട്ടെന്ന് തെളിഞ്ഞു വന്നോളൂ.
ആ ആ ആ ആ ഓക്കെ,
അപ്പോൾ ഇതൊരു കയറിട്ട് നമുക്ക് കയറോ പ്ലാസ്റ്റിക് വള്ളിയോ എന്തെങ്കിലും വെച്ചിട്ട് അങ്ങ് ചുറ്റി കെട്ടാം.
കെട്ടാം.
ഇത് വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് എടുത്ത് നോക്കണം. എടുത്ത് നോക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, ചിലപ്പോൾ ഈ ഒരുപാട് അയണുള്ള വെള്ളമാണെങ്കിൽ ഇതിൽ അയണങ്ങ് പൊതിയും.
ഉം. ആ, ഇത് മുഴുവൻ ചുവപ്പ് കളറാകും അല്ലേ?
പൊതിഞ്ഞിട്ട് ചുവപ്പ് കളറായിട്ട് ഇതും വെള്ളമായിട്ടുള്ള കോണ്ടാക്ട് നഷ്ടപ്പെടും.
ആ ഹാ ഹാ ആ ഹാ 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 ഹാ.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കാകാതെ വരും.
അതിനെന്ത് ചെയ്യും?
അപ്പോൾ ഇടയ്ക്കൊന്ന് എടുക്കുക, എന്നിട്ട് ഇത് വെള്ളം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കുക.
ആ, ക്ലീൻ ആക്കുക.
പിന്നെ ഭയങ്കര മോശം വെള്ളമാണെങ്കിൽ നമ്മൾ പറയും ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒരു കൊതുകുലയും കൂടെ ചുറ്റിയിട്ടിട്ടാൽ കൂടുതൽ നല്ലതാണ്.
ആ ആ, അത് ഒന്ന് എടുത്ത് കഴുകി മാറ്റിയാൽ മതി അല്ലേ?
കാരണം അത് തന്നെ മാറ്റിയാൽ മതി. കാരണം ഭയങ്കര അസിഡിറ്റി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തുണിയുടെ ഭാഗമായത് കാരണം ചിലപ്പോൾ ഒരുപാട് അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടൊക്കെ അത് നിൽക്കും.
ഉം. ഉം. ആ ആ ആ ആ
പക്ഷേ നമ്മൾ വാട്ടർ ടാങ്കിലേക്ക് കൊടുക്കുമ്പോൾ ഒരു നെറ്റും കൂടെ കൂട്ടിയിട്ടാണ് കൊടുക്കുക.
ആ ഓക്കെ. ആ ഹാ ഹാ.
ഇത് വെറുതെ വെള്ളത്തിലിങ്ങനെ മുങ്ങി കിടന്നാൽ മതി.
ഉം.
മോട്ടർ അടിക്കുമ്പോഴും വെള്ളത്തിൽ താന്ന് കിടക്കണമെന്ന് മാത്രമേ ഉള്ളൂ,
ആ, മുങ്ങിക്കിടന്ന അങ്ങ് അടിവരെ പോകണ്ട, പോകണ്ട.
അടി വരെ പോകണമെന്നില്ല.
അല്ല, അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം.
ഇത്രേ ഉള്ളൂ പരിപാടി.
ഇതങ്ങ്
ഇതിന് വേറെ ആരുടെ സഹായം വേണ്ട. നമ്മൾ മേടിക്കുക, കുറച്ച് വെതറുക, ബാക്കി കെട്ടിയിടുക.
ആ ആ ആ ആ ആ ഭയങ്കര വിഷയമാണ് ഈ വെള്ളം എന്ന് പറയുന്നത് കേട്ടോ.
സിമ്പിളാണ്. അത് തന്നെ
വെള്ളം, കുടിവെള്ളമാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം ഒന്ന് ക്ലിയർ ആവണം, pH correct ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുകയും ചെയ്യാം.
ഉറപ്പായിട്ടും
അപ്പോൾ ഇവരത് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ വെള്ളം എല്ലാവരും ശുദ്ധമായിട്ട് കുടിക്കുക കേട്ടോ. pH level ചെയ്താൽ തന്നെ നമ്മുടെ കുറേ കാര്യങ്ങൾ മാറിക്കിട്ടും. ഈ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിലൊക്കെ അതങ്ങ് ക്ലിയർ ആവും.
ക്ലിയർ ആവും.
അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ ബൈ.